വ്യക്തമാണ്. ഫാദർ ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ, അതായത് B J P B J പിയുടെ സഹയാത്രികനോ ബി ജെ പിയുമായി ഓൺ ചെയ്യാനൊരു ഘടകമോ തനിക്കില്ല എന്ന് മിഥുൻ പറഞ്ഞു തുടങ്ങിയത് ഇത്തരം വാദങ്ങളെ പ്രതിരോധിക്കാൻ കൂടിയാണ്.
നോർമൽ അതൊരു നോർമൽ ലീഗൽ പ്രൊസീജിയർ അതൊരു normal legal procedure ആയിട്ട് പോകും.
പക്ഷേ ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വലതുപക്ഷ ചിന്താഗതി, ബി ജെ പി അനുകൂലമായ സംഘപരിവാർ ചിന്താഗതിയുടെ മുഴുവൻ ക്രക്സുമാണ് ഇപ്പോൾ മിഥുൻ വിജയകുമാർ പറഞ്ഞത്. കേക്കും കിരീടവുമായി അരമനകളിലും മാതാവിൻ്റെ പള്ളിയിലും എത്തിയവർ മനസ്സിൽ അത് എത്തിയപ്പോൾ അവരെ സ്വീകരിച്ചവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ മിഥുൻ വിജയകുമാർ പറയുന്നത് സംഘപരിവാർ വാദങ്ങളാണ്. അവർ മനുഷ്യ ട്രാഫിക്കിംഗ് നടത്തി, മനുഷ്യക്കടത്ത് നടത്തി, ഒപ്പം മതപരിവർത്തനം ട്രൈബൽ ഏരിയയിൽ നടത്തി. അതിന് നിയമപരമായ വഴികളുണ്ട്, അതിലേക്കാണ് പോകുന്നതെന്ന് തികച്ചും സാങ്കേതികമായി. ശ്രീ മുണ്ടാടനച്ചൻ.
അതായത് ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യവും ഒരു മതേതര രാജ്യവുമാണ്. ഇവിടെ ഏത് പാർട്ടി ഒരു സംസ്ഥാനം ഭരിക്കുന്നു എന്നതല്ല ഇവിടുത്തെ പ്രശ്നം. ഏത് പാർട്ടി ഇവിടെ ഭരിച്ചാലും ഏത് സംസ്ഥാനത്ത് ഭരിച്ചാലും ഇന്ത്യയിലെ ഭരണഘടനയാണ് അധികാരം. എല്ലാ അധികാരത്തിൻ്റെയും മുകളിലും പാർട്ടിക്കും അതീതമായിട്ട് നിൽക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയാണ്. ആ ഇന്ത്യൻ ഭരണഘടനയിൽ ഉറച്ചു വിശ്വസിക്കുന്നവരാണ് ഇവിടുത്തെ ഹൈന്ദവരും മുസ്ലിങ്ങളും ക്രൈസ്തവരും എല്ലാവരും. ആ ഭര ഭരണഘടനയെ സംരക്ഷിക്കുക എന്നുള്ളത് ഭരിക്കുന്നവരുടെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യമായിരിക്കണം. നമ്മൾ ഛത്തീസ്ഗഡിൽ കണ്ടത് ആ ഭരണഘടന നഗ്നമായി ലംഘിക്കുന്ന സർക്കാർ അധികാരത്തിലിരിക്കുന്നു. കാരണം ഈ സിസ്റ്റേഴ്സ് നമുക്കറിയാം, വർഷങ്ങളായിട്ട് ഇന്ത്യയിൽ ആർക്കും കടന്നു ചെല്ലാൻ പറ്റാത്ത മേഖലകളിൽ ഏറ്റവും പാവപ്പെട്ടവരും ഏറ്റവും പതിതരുമായിട്ടുള്ള മനുഷ്യരുള്ളവർ, വിദ്യാഭ്യാസപരമായിട്ട് യാതൊരു ഉയർച്ചയുമില്ലാത്തവർ, ആരോഗ്യകരമായിട്ട് യാതൊരു ഉയർച്ചയുമില്ലാത്തവരിടങ്ങളിലാണ് ഈ ക്രൈസ്തവ മിഷണറിമാർ ചെന്നത്. ഈ ഛത്തീസ്ഗഡ് പോലെയുള്ള ട്രൈബൽ ഏരിയയിൽ അവിടുത്തെ നിജസ്ഥിതി, വർഷങ്ങളായിട്ടുള്ള നിജസ്ഥിതി എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാകും എന്തുമാത്രം ക്രൈസ്തവർ അവിടെ അവരുടെ രക്തവും അവരുടെ വിയർപ്പും ഒഴുക്കിയിട്ടുണ്ട്. എന്തിനാ? മതം മാറ്റാനല്ല, മനുഷ്യരെ മനുഷ്യരാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മനുഷ്യരെ മനുഷ്യരാക്കുന്ന ഒരു പ്രക്രിയയിൽ ഉൾപ്പെട്ടിരിക്കുന്ന സന്യാസിനികളെയാണ് അന്യായമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് അറസ്റ്റ് ചെയ്തത്. ഏറ്റവും വലിയ ദുഃഖം, അറസ്റ്റ് ചെയ്ത കാര്യത്തിൻ്റെ കാര്യകാരണങ്ങളൊന്നും അറിയാതെ തന്നെ മുഖ്യമന്ത്രി ബജ്രംഗ് ദൾ പോലെയുള്ള ഇത്തരം വർഗീയവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന സ്റ്റേറ്റ്മെന്റ് ഇറക്കി എന്നുള്ളതാണ്. ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഒരു സംസ്ഥാനത്തിൻ്റെ ചീഫ് മിനിസ്റ്റർ സ്ഥാനത്തിരിക്കുന്നവർ, അതുപോലെ തന്നെ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ ഉൾപ്പെടെ എല്ലാവരും അവരെന്താ ഈ ഇത്തരം വർഗീയ സംഘടന ആൾക്കൂട്ട ഇന്ത്യയിലെ ജനാധിപത്യം ആൾക്കൂട്ട ജനാധിപത്യമല്ല. ഇവിടെ നിയമം കയ്യിലെടുക്കാൻ ആർക്കും അവകാശമില്ല. അപ്പോൾ അങ്ങനെ നിയമം കയ്യിലെടുക്കുന്ന ബജ്രംഗ് ദൾ പ്രവർത്തകരെയാണ് ആ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ കണ്ടത്. ആ പാവപ്പെട്ട സിസ്റ്റേഴ്സിനെ പോലും എന്ത് ധാർഷ്ട്യത്തോടു കൂടിയിട്ടാണ് അവർ പെരുമാറുന്നത്. അങ്ങനെ ഇവിടുത്തെ ന്യായാധി പോലീസുകാർ പോലും അങ്ങനെ പ്രവർത്തിക്കില്ല. അപ്പൊ ആർക്കാണ്, എന്തുകൊണ്ട് ബജ്രംഗ് ദൾ പ്രവർത്തകർ അങ്ങനെ ചെയ്യുന്നു, എന്തുകൊണ്ട് ബജ്രംഗ് ദൾ പ്രവർത്തകർ അങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഭരിക്കുന്നവരുടെ ആ സപ്പോർട്ട് അവർക്ക് ലഭിക്കുന്നു എന്നുള്ളതിൻ്റെയാണ്. ഈ വർഷം തന്നെ ഇന്ത്യയിൽ ഈ ബി ജെ പി സർക്കാർ അധികാരത്തിലിരിക്കുന്ന ഈ ഈ രാജ്യത്ത് മുന്നൂറ്റി നാൽപ്പത്തെട്ടോളം ക്രൈസ്തവ ആക്രമണങ്ങൾ, ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ നടന്നു. അതിൽ എഴുപത്തെട്ടെണ്ണവും ഈ ഛത്തീസ്ഗഡിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. കൂടുതലും ഛത്തീസ്ഗഡിലാണ്. അപ്പോൾ എന്താണ് ലക്ഷ്യം വെക്കുന്നത്? ലക്ഷ്യം വെക്കുന്നത് എല്ലാവർക്കും വളരെ കൃത്യമായിട്ടറിയാം. ഇന്ത്യയിലെ മിഷണറിമാർ ഡൽഹിയിലും ബോംബെയിലും എല്ലായിടത്തും ക്രൈസ്തവ സ്കൂളുകളും അതുപോലെ തന്നെ ആരോഗ്യ ആതുര സേവന കേന്ദ്രങ്ങളൊക്കെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ. അവിടെ ഒന്നും ഒരു പ്രശ്നമില്ലല്ലോ. പാവപ്പെട്ടവരെ ഉയർത്താൻ പാടില്ല. ഇപ്പോഴും ഇവിടുത്തെ സംഘ് പരിവാർ കക്ഷികളുടെ ഇത് മനുസ്മൃതിയാണ് അവരുടെ ലക്ഷ്യം. അവിടുത്തെ മനുസ്മൃതിയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. മനുഷ്യരെ തമ്മിൽ വേർതിരിക്കുന്ന, നമുക്കറിയാം തൊട്ടു തീണ്ടായ്മ. അതുകൊണ്ട് ഇവിടുത്തെ പാവപ്പെട്ടവർ, ഇവിടുത്തെ ദളിതർ, ഇവിടുത്തെ താഴേക്കിടയിലുള്ളവർ ഒരിക്കലും മുന്നോട്ട് വരരുത്. അല്ലാണ്ട് ഇവർ യാതൊരു, നമുക്കറിയാം സിസ്റ്റേഴ്സ് മനുഷ്യക്കടത്ത് നടത്തി എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. മാത്രവുമല്ല കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞു നേരത്തെ പറഞ്ഞതുപോലെ കൃത്യമായിട്ട് ആ കുട്ടികൾ പറഞ്ഞു, അവർ സി എസ് ഐ പ്രൊട്ടസ്റ്റന്റ് സഭാ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവരെ കൺവേർട്ട് ചെയ്യേണ്ട കാര്യം എന്താ സിസ്റ്റേഴ്സിന്? അവർ ഓൾറെഡി ക്രൈസ്തവരാണ്. അത് പക്ഷേ അവിടെ ഒരു കാര്യമുണ്ട്, അവർ ക്രൈസ്തവരാണെങ്കിലും ഛത്തീസ്ഗഡ് പോലെയുള്ള സ്ഥലങ്ങൾ, സംസ്ഥാനങ്ങളിൽ അവർക്ക് ആനുകൂല്യം, ട്രൈബലിൻ്റെ ആനുകൂല്യം ലഭിക്കാൻ ചിലപ്പോൾ ആധാർ കാർഡിലൊന്നും അത് ചിലപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാവില്ല, അതൊക്കെയാകാം. പക്ഷേ ഒരിക്കലും സിസ്റ്റേഴ്സ് ഒരു മനുഷ്യക്കടത്ത് നടത്താനോ അല്ലെങ്കിൽ അവരെ മതം മാറ്റാനോ, അങ്ങനെയാണെങ്കിൽ ഛത്തീസ്ഗഡ് ഗവൺമെന്റിന് അങ്ങനെ കണക്കെടുക്കാലോ. ഈ മിഷണറിമാർ എന്തുകൊണ്ട് അത്തരമൊരു കണക്ക് എന്തെങ്കിലും ഛത്തീസ്ഗഡ് ഗവൺമെന്റ് പുറത്തിറക്കിയിട്ടുണ്ടോ? എന്തുമാത്രം മിഷണറിമാർ എത്രയോ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്നു, എത്ര പേരെ മതം മാറ്റിയിട്ടുണ്ടെന്ന് അവർ പറയട്ടെ, എത്ര പേരെ മതം മാറ്റിയിട്ടുണ്ട്? അങ്ങനെ അപ്പോൾ ഇതൊരു വാസ്തവത്തിൽ ഈ ഇന്ത്യൻ ദേശീയത, ആ ഹൈന്ദവ ദേശീയതയാണ് ഇതിൻ്റെ പുറകിൽ നടക്കുന്നത്. അല്ലാണ്ട് നമുക്കറിയാം, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിജി തന്നെ സെക്യുലറിസത്തിന്റെ അർത്ഥം പോലും എനിക്കറിയാൻ പാടില്ല എന്ന് പറഞ്ഞ പ്രസംഗങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതാ. ബാബരി മസ്ജിദ് പൊളിച്ച് കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപതില് നമുക്കറിയാം, രാം ജന്മഭൂമിയിൽ ചെന്നിട്ട് പറഞ്ഞതും ബാബരി മസ്ജിദ് പൊളിച്ചത് ഇന്ത്യയിലെ ബ്രിട്ടീഷുകാരെ തുരത്തിയതിനോട് സാമ്യപ്പെടുത്തിയാണ് പറഞ്ഞത്. എന്താ എന്താന്ന് നോക്കുക, എവിടെയാണ് ഇവിടെ മതേതരം? മതേതരം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നമുക്ക് ഇന്ത്യയിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മതസൗഹാർദ്ദത എന്നുള്ളതിൻ്റെ അർത്ഥം നഷ്ടപ്പെട്ടിരിക്കുന്നു. നമ്മൾ ഒരു ദേശീയത, ഏത് ദേശീയതയിലേക്കാണ് നമ്മൾ കൊണ്ടുപോകുന്നത്? ഒരു കമ്മ്യൂണിസമാണോ നമ്മുടെ ലക്ഷ്യം? അങ്ങനെ പോയാൽ ഈ ഇന്ത്യ ഇന്ന് കാണുന്ന ഈ പുരോഗതിയും ഈ വ്യത്യസ്ത മതങ്ങളും വ്യത്യസ്ത ജാതികളും
ശരി, ഞാൻ മുണ്ടാടച്ചൻ ഞാൻ തിരിച്ചെത്താം.